ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ മുന്തിരി വെച്ചിട്ട് ഒരു ഐറ്റം ട്രൈ ചെയ്യാൻ പോവാണ്. ആരെങ്കിലും ട്രൈ ചെയ്തിട്ടുണ്ടോയെന്ന് അറിയില്ല, എന്തായാലും ഞങ്ങൾ ഫസ്റ്റ് ട്രൈ ആണ് കേട്ടോ. അങ്ങനെ ദേ മുന്തിരിക്കൊലയിൽ നിന്ന് മുന്തിരി വേർപ്പെടുത്തി നമ്മളതിൽ ഉപ്പിട്ട് നന്നായിട്ട് കഴുകാൻ പോകണം കേട്ടോ. അങ്ങനെ ദേ കഴുകി കൊണ്ടുവന്ന് നല്ല ഫ്രഷാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ആദ്യം തന്നെ അതിലേക്ക് ഉപ്പും മുളക് പൊടിയും ചേർക്കാൻ പോവാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഉപ്പിട്ടു, എന്നിട്ടാണ് മുളക് പൊടി ഇട്ടത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു കേട്ടോ. ഈ മിക്സ് ചെയ്യുന്ന ഇടയ്ക്ക് ഇതൊക്കെ വെയിറ്റ് ചെയ്തുകൊണ്ട് അപ്പുറത്തുനിന്ന് കുറച്ച് പേര് ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഇത് എടുക്കാനുള്ള തക്കം നോക്കി നിൽക്കുകയാണ് കേട്ടോ, വേറൊന്നുമല്ല. അപ്പോൾ ദേ നമ്മളതേ പെനച്ച് കഴിഞ്ഞപ്പോൾ ഈ ഡാൻസൊക്കെ നിർത്തി ഒറ്റ പോക്കിൽ എല്ലാവരും വന്നിട്ട് ദേ കഴിച്ചു നോക്കി. പറഞ്ഞാൽ ഞങ്ങൾ പുളിയുള്ള മുന്തിരി ആയതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയത്. അപ്പോൾ ഈ പുളി വെച്ച് നോക്കുമ്പോൾ ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പുളിയുള്ള മുന്തിരി വെറുതെ കളയണ്ട, മുളകും ഉപ്പും വെച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അങ്ങനെ മുന്തിരി കഴിച്ച് കഴിഞ്ഞപ്പോൾ അവസാനം വന്ന മുളക് പൊടി മാത്രമാണ് ഞങ്ങൾക്ക് കഴിക്കാണ്ടായിരുന്നത്. മുന്തിരിയൊക്കെ ടേസ്റ്റായിരുന്നു മുളക് പൊടിക്ക് എന്ന് പറഞ്ഞിട്ടാണ് എല്ലാവരും അത് കഴിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.